وَإِذَا قِيلَ لَهُمْ أَنْفِقُوا مِمَّا رَزَقَكُمُ اللَّهُ قَالَ الَّذِينَ كَفَرُوا لِلَّذِينَ آمَنُوا أَنُطْعِمُ مَنْ لَوْ يَشَاءُ اللَّهُ أَطْعَمَهُ إِنْ أَنْتُمْ إِلَّا فِي ضَلَالٍ مُبِينٍ. നിങ്ങൾക്ക് അള്ളാഹു നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കൂ എന്നവരോട് പറയപ്പെട്ടാൽ അവിശ്വാസികൾ വിശ്വാസികളോട് പറയും, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അവൻ തന്നെ ഭക്ഷണം നൽകുമായിരുന്ന ആളുകൾക്ക് ഞങ്ങൾ ഭക്ഷണം നൽകുകയോ? നിങ്ങൾ വ്യക്തമായ വഴികേടിൽ തന്നെയാകുന്നു. അള്ളാഹു കഴിഞ്ഞ ആയത്തുകളിലൂടെ മുൻകഴിഞ്ഞ സമൂഹം നശിപ്പിക്കപ്പെട്ടതിനെക്കുറിച്ചും വരാനിരിക്കുന്ന ശിക്ഷയെക്കുറിച്ചും താക്കീത് നൽകിയപ്പോഴൊക്കെ മൗനം മാത്രമായിരുന്നു അവരുടെ മറുപടി. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് വന്നപ്പോഴൊക്കെ അതിനെതിരെ തിരിഞ്ഞു നിൽക്കുകയല്ലാതെ അവർക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. എന്നാൽ അവരുടെ സമ്പത്തിൽ നിന്ന് പാവപ്പെട്ടവർക്കും അനാഥകൾക്കും അള്ളാഹുവിൻ്റെ മാർഗത്തിലും ചിലവഴിക്കാൻ പറഞ്ഞപ്പോൾ അവർ മറുപടി പറയാൻ തുടങ്ങി. അവർ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിച്ചത് ഈ സന്ദേശം സത്യമല്ലാത്തത് കൊണ്ടല്ല, നേരെ മറിച്ച് ആ കൽപ്പനകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള ഒരു മനസ്സ് അവർക്കുണ്ടായിരുന്നില്ല. അവരുടെ ഈഗോ അതിന് സമ്മതിച്ചിരുന്നില്ല. സമ്പത്തിനോടുള്ള അതിയായ ആർത്തിയും പദവിയും എല്ലാം അതിനൊരു കാരണമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ മറുപടി ഇങ്ങനെയായിരുന്നു: അള്ളാഹു ഭക്ഷണം നൽകാൻ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അവൻ തന്നെ ഭക്ഷണം നൽകുമായിരുന്ന ഇക്കൂട്ടർക്ക് ഞങ്ങൾ എന്തിനു ഭക്ഷണം നൽകണം? അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഉദ്ദേശത്തിന് ഞങ്ങൾ എതിര് നിൽക്കുന്നില്ല. അവരുടെ ഹൃദയം എത്രത്തോളം കടുത്തിട്ടുണ്ടെന്ന് അവരുടെ ഈ ഒരൊറ്റ പ്രതികരണത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. വയഖൂലൂന മതാ ഹാദൽ വഅദു ഇൻ കുൻതും സ്വാദിഖീൻ. അവർ ചോദിക്കുന്നു, നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ ഈ വാഗ്ദാനം എപ്പോഴാണ് പുലരുക? അവരുടെ ഈ ചോദ്യത്തിന് അള്ളാഹു ശക്തമായ താക്കീതാണ് നൽകുന്നത്. അള്ളാഹു പറയുന്നു, മാ യൻളുറൂന ഇല്ലാ സ്വൈഹതൻ വാഹിദതൻ തഅഖുദുഹും വഹും യഖ്സിമൂൻ. ഒരൊറ്റ ഘോര ശബ്ദം മാത്രമാണ് അവർ കാത്തിരിക്കുന്നത്. അവർ അന്യോന്യം തർക്കിച്ചു കൊണ്ടിരിക്കെ അതവരെ പിടികൂടും. അന്നവർ തങ്ങളുടെ ഐഹികമായ തിരക്കുകളിലായിരിക്കും. അവർ കച്ചവട ഇടപാടുകൾ നടത്തുകയും മാർക്കറ്റുകളിലും ജോലി സ്ഥലങ്ങളിലും പതിവ് പോലെ തർക്കിക്കുകയും വാദിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിലാണ് അത് സംഭവിക്കുക. ആ സമയത്ത് അള്ളാഹു ഇസ്രാഫീലിനെ കാഹളമൂതാൻ ഉത്തരവിടും. അപ്പോൾ ഇസ്രാഫീൽ ഒരു ദൈർഘ്യമാർന്ന ശബ്ദമൂതും. ഭൂമിയിലെ ഒരാളും അന്ന് അവശേഷിക്കുകയില്ല.